നമസ്കാരം. Kerala News 60യുടെ വോട്ടുവണ്ടി തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 4-ലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. വാർഡ് 4-ലെ കോക്കപ്പള്ളി ഈസ്റ്റിലെ സ്ഥാനാർത്ഥിയാണ് രാജു. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇനി തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ,
എങ്ങനെയാണ് വീടുകളൊക്കെ കയറിയിട്ട് ഒരു റെസ്പോൺസ് എങ്ങനെയാണ്?
തീർച്ചയായും കോക്കാപ്പള്ളി വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് എൻ്റെ വീടാണെന്ന് തന്നെ പറയാം. കാരണം ഞാൻ ജനിച്ചു വളർന്ന മണ്ണാണത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു അപരിചിതവും എങ്ങും ഫീൽ ചെയ്യുന്നില്ല. കാരണം ഓരോ വീടുകളിൽ ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ പേര് തന്നെ വിളിച്ച്, ആ മോനെ രാജു, ആ എങ്ങനെയുണ്ട് അച്ഛനൊക്കെ അമ്മയ്ക്കൊക്കെ സുഖമല്ലേ, അച്ഛൻ്റെയൊക്കെ പേര് പറഞ്ഞ്, എൻ്റെ അച്ഛൻ്റെ പേര് ഏനാദി എന്നാണ്. ഏനാദിയുടെ മോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം വീട് കയറലും വോട്ട് പിടുത്തമൊക്കെ ഒരു എന്താ പറയുക, ഒരു ഔപചാരികമായിട്ടുള്ള ഒരു പ്രവർത്തനം മാത്രമാണ്. മറിച്ച് അത്രമേൽ എന്നെ അറിയുന്ന ആളുകളാണ് കോക്കാപ്പള്ളി വാർഡിലുള്ളത്. അതുകൊണ്ട് തന്നെ അതെ, കാരണം എൻ്റെ അച്ഛനൊരു കല്ലുവെട്ടുകാരനായിരുന്നു.
ഈ നാടിന്റെ മകനാണ്.
അപ്പൊ കോക്കാപ്പള്ളിയിലെ വീടുകളിൽ ഒരു 70% വീടുകൾക്ക് വേണ്ടിയിട്ട് കല്ല് വെട്ടുള്ള മനുഷ്യനാണ് എൻ്റെ അച്ഛൻ. അതുകൊണ്ട് ആ ഒരു കടപ്പാടും സ്നേഹവും എന്നും കോക്കാപ്പള്ളി ജനങ്ങൾ അവരോട് അദ്ദേഹത്തോട് കാണിച്ചിട്ടുണ്ട്. ആ സ്നേഹം തന്നെ അവരെനിക്ക് തിരിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വീട് കയറ്റോ മറ്റേ വോട്ട് പിടുത്തോ ഒന്നും വലിയൊരു ഭാരിച്ച പണിയായിട്ട് തോന്നിയിട്ടേ ഇല്ല. ഞാനത് വളരെ ആസ്വദിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ഇലക്ഷന്റെ യാതൊരു ടെൻഷൻ എനിക്കില്ല.
കുടയാണ് ചിഹ്നമല്ലേ?
കൂടെയാണ് എൻ്റെ ഞാൻ.
അപ്പോ നിലവിൽ മത്സരിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ പൊതുവെ അങ്ങ് ഈ പറയുന്ന സ്വന്തം നാട്ടുകാരാണ്, സ്ഥിരം കാണുന്ന ആളുകളാണ്.
അതെ,
എന്നാലും അവരോട് എന്തൊക്കെയാണ് വാഗ്ദാനങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്?
വാഗ്ദാനങ്ങൾ എന്ന് പറഞ്ഞാല് കോക്കാപ്പള്ളി ഇപ്പോ ഇതിനു മുമ്പുണ്ടായിരുന്ന ആളുകളെ പറ്റി ഞാനൊന്നും കുറ്റം പറയാനൊന്നും ഞാൻ തയ്യാറല്ല.
ഇവിടെ നേരത്തെ UDF ആണ് ഭരിച്ചിരുന്നത് തോന്നുന്നല്ലേ ഈ വാർഡ്?
UDF സ്ഥിരമായി ജയിച്ചു വരുന്ന ഒരു വാർഡാണ് കോക്കാപ്പള്ളി.
ഒരു വാർഡാണ്.
അതായത് UDFന് കൂടുതൽ പ്രാതിനിധ്യമുള്ള ഒരു വാർഡാണ് കോക്കാപ്പള്ളി പണ്ട് മുതലേ. പക്ഷെ ഇപ്പോൾ വാർഡ് വിഭജനം വന്നപ്പോൾ അതിന് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കാര്യം നമ്മൾ പഴയത് വെച്ച് അളക്കാൻ കഴിയില്ല. ഇപ്പോൾ കോക്കാപ്പള്ളിയുടെ മനസ്സ് എന്നുള്ളത് ഒരു മാറ്റത്തിന് വേണ്ടി തുടിക്കുന്ന ഒരു മനസ്സാണ്.
ഇടതുപക്ഷത്തിലേക്ക് ചായൂ എന്നുള്ള പ്രതീക്ഷയിലാണ്.
ഇടതുപക്ഷത്തിലേക്ക് ചായുന്നു എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരു പുതിയ മാറ്റം എന്തായാലും കോക്കാപ്പള്ളി ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പുതിയത് വരട്ടെ, അപ്പോൾ പുതിയ ചില പ്രതീക്ഷകൾ അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ കോക്കാപ്പള്ളി ഇപ്രാവശ്യം മാറി ചിന്തിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പൊതുവെ എന്തൊക്കെയാണ് ഈ നാടിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, അതുപോലെ പരിഹരിക്കേണ്ട കാര്യങ്ങളൊക്കെ?
നാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാന പ്രശ്നം കുടിവെള്ള പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ചും എൻ്റെ ഈ പ്രദേശം ഊന്നുകൽപ്പ് ഭാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുടിവെള്ളത്തിന് വേണ്ടി വല്ലാതെ ബുദ്ധിമുട്ടുന്ന പ്രദേശമാണ്. കാരണം ഒരു പരിധി കഴിഞ്ഞാൽ വെള്ളം കയറാത്തൊരവസ്ഥയുണ്ട്. നിരന്തരമായി പരാതികൾ വരുന്നത് കുടിവെള്ളത്തെ സംബന്ധിച്ചാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുടിവെള്ളത്തിനായിരിക്കും പ്രഥമ പരിഗണന കൊടുക്കുക. ആ പ്രശ്നം പരിഹരിച്ചിട്ട് മറ്റെന്ത് ചെയ്യൂ എന്നുള്ളൊരു ദൃഢനിശ്ചയമാണ് എൻ്റെ മനസ്സിലുള്ളത്. പക്ഷെ പഞ്ചായത്ത് മറ്റേ നമ്മുടെ കന്യാട്ടൂർ ഭാഗത്തൊരു വലിയൊരു ടാങ്ക് കൊണ്ടുവരികയും ഈ പഞ്ചായത്തിന് മാത്രമല്ല സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകൾ കൂടി അവരുടെ കൂടി ഈ പറഞ്ഞ കുടിവെള്ള ദൗർലഭ്യം പരിഹരിക്കുന്ന പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ തുടർച്ച ഉണ്ടാകേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അതിന് ഒരു ഇടതുപക്ഷ മുന്നണി പഞ്ചായത്തിൽ അധികാരത്തിൽ വരണം, അതിന്റെ തുടർച്ച ഉണ്ടാകണം. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനോടൊപ്പം നിൽക്കാനാണ് ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. തീർച്ചയായിട്ടും ആ പ്രശ്നത്തിലാണ് പ്രഥമ പരിഗണന.
ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് രാജേഷേട്ടന്റെ വീടാണ് അന്വേഷിച്ചത്. അപ്പോൾ അവര് ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം, അങ്ങ് ഈ പറയുന്ന പോലെ KSEBന്ന് റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്, ഒപ്പം ഒരു സിനിമാക്കാരനാണെന്നൊക്കെ അറിയാൻ സാധിച്ചു.
അതെ, ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു വ്യക്തി ഈ പറയുന്ന പോലെ വോട്ട് മേടിക്കാനൊക്കെ വേണ്ടി അവിടെ ചെല്ലുമ്പോൾ ആ രീതിയിലുള്ളൊരു പരിഗണന കൂടി പല ഭാഗത്തുനിന്ന് കിട്ടുന്നില്ലേ? ഈ കലാകാരുടെ, അതുപോലെ തന്നെ നേരത്തെ ഈ പറയുന്ന പോലുള്ള കുട്ടികളുടെ ഒക്കെ ഒരു വല്ലാത്തൊരു പരിഗണനയും ഒക്കെ കിട്ടുന്നില്ലേ?
കലാകാരൻ എന്ന നിലയിൽ ഞാൻ അറിയപ്പെടാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. കാരണം എൻ്റെ റിട്ടയർമെന്റ് ജീവിതത്തിന് 2 വർഷമായിട്ടുള്ളൂ. അപ്പൊ എൻ്റെ റിട്ടയർമെന്റ് ജീവിതത്തിന് ശേഷമാണ് ഞാനൊരു ചെറിയ കലാകാരനാണെന്ന് സമൂഹം അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. പിന്നെ എൻ്റെ കാൻഡിഡേറ്റിന്റെ, സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥനയിലൊക്കെ നമ്മളത് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വായിച്ചിട്ട് ആളുകൾ ഇപ്പോൾ ഒരു കലാകാരൻ എന്നുള്ള എൻ്റെ നിലയിൽ എന്നെ അറിയപ്പെടാൻ തുടങ്ങുന്നത് വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ. അതുകൊണ്ട് അതിന്റെ ഒരു പ്രതികരണം വളരെ പരസ്യമായിട്ട് വന്നിട്ടില്ല. പക്ഷെ അതും വലിയൊരു ഘടകമായി മാറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പൊതുവെ ഇനിയിപ്പോ ദിവസങ്ങൾ മാത്രമാണല്ലോ ഉള്ളൂ. ഇവിടെ മത്സരരംഗത്ത് ഇത്തവണ 2020 പോലെയുള്ള പല പാർട്ടികളൊക്കെ ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ അവരുടെ കടന്നുവരവൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതൊക്കെ ക്ഷീണം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
നിർഭാഗ്യവശാൽ കുറച്ച് ആളുകൾ 2020 പോയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ അവരെല്ലാം ആ തെറ്റ് മനസ്സിലാക്കി തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം 2020 പോലൊരു പ്രസ്ഥാനത്തിന് ഒരു ഐഡിയോളജിയുടെ ബേസിലല്ല അത്തരം പ്രസ്ഥാനങ്ങൾ നിലനിൽക്കുന്നത് തന്നെ. അതൊരു ഏകാധിപത്യ പ്രവണത, ഒറ്റ ഒരാളിൽ നിന്നുള്ള അച്ചുതണ്ടിന് ചുറ്റും കറങ്ങുന്ന ഒരു പ്രസ്ഥാനമാണത്. അപ്പൊ അതിന് തന്നെ അതിനൊരു കുറെ കഴിഞ്ഞപ്പോൾ ഹിറ്റ്ലറൊക്കെ ഒരു ഏകാധിപതിയായിരുന്നു. അത് അവരുടെയൊക്കെ ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ അറിയാൻ പറ്റും, അവരെല്ലാം തനിയെ ഇല്ലാതായി, വീണടിഞ്ഞു പോയി. എന്നതുപോലെ തന്നെ ചരിത്രത്തിൽ നിന്നും 2020 ഒരു നാച്ചുറൽ ഡെത്ത് 2020 സംഭവിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരു ഐഡിയോളജി ഇല്ലാത്ത ഒരു പ്രസ്ഥാനത്തിനും ഇവിടെ നിലനിൽക്കാൻ കഴിയില്ല. ഒരു വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രസ്ഥാനത്തിനും ജനാധിപത്യത്തിൽ സ്ഥാനമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അതില്ലാതെയാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇടതുപക്ഷത്തിന്റെ ഒരു ഭരണ തുടർച്ച ഇപ്പോൾ തന്നെ പലരും പ്രവചിക്കുന്നുണ്ട്. പെൻഷൻ ഇപ്പോൾ വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇടതുപക്ഷം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഓരോ വീടുകളിൽ കയറി ചെല്ലുമ്പോഴും നമുക്ക് പ്രകടമായി കാണാൻ സാധിക്കും. അതൊക്കെ വോട്ടായി ഈ പറയുന്ന LDFന്റെ സ്ഥാനാർത്ഥിയെ അങ്ങക്ക് ലഭിക്കും എന്നുള്ളൊരു വലിയ പ്രതീക്ഷയും ശുഭാപ്തി വിശ്വാസവും ഒക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്.
കാരണം ഇടതുപക്ഷ ജനാധിപത്യത്തിന് ജനക്ഷേമപരമായിട്ടുള്ള ഒത്തിരി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ 10,000 കോടി രൂപയാണ് സാധാരണ ജനങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചത്. ഈ 1600 പെൻഷൻ 2000 രൂപയാക്കി, അരിയറടക്കം 3200ഓളം രൂപയാണ് ഒരു വീട്ടിലേക്ക്, ഒരാളുടെ കയ്യിലേക്ക് ഈ പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കൊടുത്തത്. രണ്ടുപേരുള്ള ഒരു വീട്ടിലേക്ക് 7200 രൂപ വരുന്നു. നിസ്സാര കാര്യമല്ല അത്. കിറ്റിനെ ഒന്നും കിറ്റ് വെച്ച് കൊണ്ടൊന്നും മറയ്ക്കാൻ കഴിയില്ല അത്തരം സത്യങ്ങളെ. അതുപോലെ തന്നെ എത്രയോ എത്രയോ ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം ഏതെല്ലാം എടുത്ത് പരിശോധിച്ചാലും എത്രയോ മുന്നിലാണ്. നമ്മുടെ ജനറൽ ആശുപത്രിയൊക്കെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അന്തപ്പെട്ടു പോകും. അതായത് പ്രൈവറ്റ് ആശുപത്രികൾ ഗംഭീരമായിട്ടാണ് എറണാകുളം ജനറൽ ആശുപത്രിയൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പൊ അത്തരം ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ വിലയിരുത്താനായിട്ട് ഈ വാർഡിലെ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ ജനങ്ങൾ ചെയ്യും. അവർ ബുദ്ധിമാന്മാരാണ് അവർ. കാരണം ബുദ്ധിപരമായി ചിന്തിക്കുന്ന ഒരു ജനതയാണ് കേരളത്തിലെ ജനങ്ങൾ. അതുകൊണ്ട് തന്നെ അത് തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യത്തിന് ഗുണം ചെയ്യുന്നതായി വിശ്വസിക്കുന്നു.
എന്തായാലും വലിയ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് രാജുചേട്ടൻ ഇറങ്ങുന്നത്. നാട്യങ്ങളില്ലാത്ത, നാട്ടുകാരെ പറ്റി നന്നായി അറിയാവുന്ന, ഈ നാടിന്റെ സ്പന്ദനം അറിയാവുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ഇദ്ദേഹം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഒപ്പം രാഷ്ട്രീയത്തെ പറ്റിയൊക്കെ വലിയ കാഴ്ചപ്പാടുണ്ട്. എല്ലാ വിഷയങ്ങളെയും പറ്റി ദീർഘവീക്ഷണവും ഇച്ഛാശക്തിയും ഒക്കെ ഉള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് നമുക്കെന്തായാലും ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവിധ വിജയാശംസകളും.
Thank you.